നമ്മൾ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായിട്ട് പൊതുവെ എല്ലാവരും കരുതുന്നത് പാകിസ്ഥാനെയും ചൈനയും ആണ്. പക്ഷേ ഇന്ത്യയുടെ യഥാർത്ഥ ശത്രു രാജ്യം അമേരിക്കയാണെന്നാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അതിന്റെ കാര്യം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഇന്ന് ഇന്ത്യ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രശ്നം ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഏറ്റവും സുഹൃത്ത് രാജ്യമായിരുന്നു. ആ ബംഗ്ലാദേശിന് ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു രാജ്യമായിട്ട് മാറ്റിയത് അവിടുത്തെ പുതിയ ഗവൺമെന്റാണ്. ആ പുതിയ ഗവൺമെന്റിന് അവിടെ വരുത്താൻ വേണ്ടിയിട്ട് എല്ലാ ഫണ്ടിങ്ങും ചെയ്ത് ആ രീതിയിലാക്കിയത് അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റും അമേരിക്കയിലെ ഇപ്പോഴത്തെ ജോയ് ബൈഡൻ ഗവൺമെന്റും ആണെന്നുള്ളതിന്റെ എല്ലാ തെളിവുകളും ഉണ്ട്. അപ്പോൾ ഇന്ത്യയുടെ തൊട്ടടുത്ത് ഇന്ത്യക്ക് ഒരു ശത്രുവിനെ സൃഷ്ടി ചെയ്യുന്നത് ഇന്ന് അമേരിക്കയാണ്. രണ്ടാമത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാനഡ ഇന്ത്യക്ക് എതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ഇന്ത്യയുടെ ഏറ്റവും സുഹൃത്ത് രാഷ്ട്രമായിരുന്ന കാനഡ ഇന്ന് ഇന്ത്യയുമായിട്ട് വലിയ പ്രശ്നങ്ങളിലാണ്. മെയിൻലി ഖാലിസ്ഥാൻ തീവ്രവാദികൾ അവർ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിലാണ്. അപ്പോൾ ഇപ്പോൾ നിജാർ എന്നൊരു ഖാലിസ്ഥാൻ തീവ്രവാദിയെ ഇന്ത്യ വധിച്ചു എന്നുള്ള പേരിൽ കാനഡയുടെ പ്രൈം മിനിസ്റ്റർ ഇന്ത്യക്കെതിരെ സ്ഥിരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഇത് അമേരിക്കയുടെ മൗനാനുവാദത്തോടു കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാര്യം അമേരിക്കയുടെ സപ്പോർട്ട് അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന രാജ്യമാണ് കാനഡ. ഇനി അമേരിക്കയാണെങ്കിലോ അവർ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ എന്നുള്ള വേറൊരു ഖാലിസ്ഥാൻ തീവ്രവാദിയുടെ പേരിൽ ഇന്ത്യക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം അമേരിക്കയ്ക്കകത്തും ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ ഇന്നത്തെ ബൈഡൻ ഭരണകൂടത്തിന്റെ അകത്തുള്ള ഡീപ് സ്റ്റേറ്റുകൾ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്തിന്റെ കാര്യം നമുക്ക് നോക്കാം, സിറിയ. സിറിയ എല്ലാ കാലത്തും ഇന്ത്യയുടെ ഏറ്റവും മികച്ച സുഹൃത്തായിരുന്നു. സിറിയയുടെ ബഷർ അൽ അസാദ് എന്ന് പറയുന്ന ആൾ എല്ലാ കാലത്തും കാശ്മീർ വിഷയത്തിൽ ഉൾപ്പെടെ ഇന്ത്യക്ക് സപ്പോർട്ട് തന്നുകൊണ്ടിരുന്ന രാജ്യമായിരുന്നു. ആ സിറിയയിൽ ഗവൺമെന്റ് മാറ്റാൻ വേണ്ടിയിട്ട് അവിടുത്തെ റബൽസിന് എല്ലാ സപ്പോർട്ടും കൊടുത്ത് ആയുധങ്ങളും കൊടുത്ത് സഹായിച്ചത് അമേരിക്കയാണ്. ബഷർ അൽ അസാദ് അവിടുത്തെ പുറത്തായിരിക്കുകയാണ്. ഇനി സിറിയ ഇന്ത്യക്ക് ഒരു ഫ്രണ്ട്ലി അല്ലാത്ത രാജ്യമായി മാറുകയാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് അമേരിക്ക കൊണ്ടുവരുന്നു എന്നുള്ളത് ഒഴിവാക്കിയാൽ മറ്റെല്ലാ രീതിയിലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശത്രു രാജ്യം അമേരിക്കയാണ്, അല്ലെങ്കിൽ അവരുടെ ചെയ്തികൾ ഇന്ത്യക്ക് ദോഷകരമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്.